ഈ പറയുന്ന ഡമ്മി തെളിവുകൾക്കും അല്ലെങ്കിൽ ഈ അന്വേഷണത്തിനുമൊക്കെ രണ്ടാൾക്കാരാണ് ശരിക്കും ഉത്തരം പറയേണ്ടി വരിക.
അൽപായസായി പോയല്ലോ എന്റെ തൊപ്പി. കൂടെ കുറെ മണ്ടന്മാരും. ഞാൻ എന്ത് ചെയ്യും?
എന്തൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി എന്തൊക്കെ തരത്തിലുള്ള തെളിവുകൾ ഉണ്ടാക്കി കൊണ്ടുവന്നാലും അതൊരു തുടക്കം മാത്രമേ ആവുന്നുള്ളൂ.
അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
ആ പ്രശ്നത്തിൽ mayor Arya Rajendran മാത്രമല്ല,
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധമാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
കോടതിയിൽ ഫയൽ ചെയ്തതിന് ശേഷമാണ് ഈ കേസിനകത്തുള്ള ശരിക്കുമുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
IPC section 329, 349, 111, 529. തൊപ്പി പോണ വഴി കാണില്ല സാറ്. Just remember that.
ആ സമയത്ത് ഈ കേസിലെ വാദി കോടതിയിൽ പ്രതിഭാഗം വക്കീൽ ചോദിക്കുന്നതിനെല്ലാം കൃത്യമായി മറുപടി പറയേണ്ടി വരും.
പത്താള് കൂടേണ്ട നടുവിൽ കിട്ടണം തന്നെ.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനേ.
അന്നേരം പോലീസിന്റെ ഈ പറയുന്ന ഡമ്മി ഇൻവെസ്റ്റിഗേഷനിൽ ഉണ്ടാവുന്ന പാളിച്ചകൾ, ഡമ്മി ഇൻവെസ്റ്റിഗേഷനിൽ കിട്ടിയ തെളിവുകൾ മറുപടി പറയാൻ ഈ കേസിലെ വിക്ടിമായ mayor പറയേണ്ടി വരും.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനായിട്ട് നമുക്ക് മറ്റു മാർഗങ്ങൾ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ഇതിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല ചാണ്ടിച്ച. അങ്ങനെ നിറയെ വകുപ്പുകളാ, എല്ലാരും അകത്താ ഉറപ്പാ.
ചെയ്തു കൂട്ടിയ ദുഷ്ടതയ്ക്ക് കിട്ടി എന്ന് കൂട്ടിയാ മതി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.